ടി പി ലിങ്കിൻ്റെ പ്രോഡക്ട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ടി പി ലിങ്കിൻ്റെ ഹോം ഡിവൈസസ് അധികം പരിചിതമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫീച്ചർ ചെയ്യാൻ പോകുന്നത് ടി പി ലിങ്കിൻ്റെ ഒരു ഹോം ഡിവൈസിനെ പറ്റിയാണ്. സോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്നത്തെ വീഡിയോ ഫീച്ചർ ചെയ്യുന്നത് ടി പി ലിങ്കിൻ്റെ ഒരു സബ്ബ്രാൻഡായ ടാപ്പോയുടെ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പേര് സി ഹൺഡ്രഡ് എന്നാണ്. ഏറ്റവും ബേസ് വേരിയൻ്റ് ആണ്. ആൻഡ് ഇത് ക്യാമറ അഫ്കോഴ്സ് സെക്യൂരിറ്റി ക്യാമറയാണ്. സോ ഇതൊരു യൂസർ റിവ്യൂ കൂടിയാണ്. രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ പറയാൻ പോകുന്നത് ഇതിൻ്റെ ഡിസൈൻ. ഇതിൻ്റെ ഡിസൈൻ ഭയങ്കര കോംപ്ലക്സ് ഒന്നും അല്ല, ഭയങ്കര സിമ്പിളാണ്. ഇതിന് മോട്ടർ ഒന്നും വരുന്നില്ല. നമ്മളതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്ത് വെക്കണം. ആൻഡ് വൺസ് ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വെച്ച് കൺട്രോൾ ചെയ്ത് മാറ്റാനൊന്നും പറ്റത്തില്ല, നമ്മളിതിനെ പോയി മാറ്റുകയും വേണം. സോ അതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഇത് വരുന്നൊരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. നമ്മുടെ എൽബോയിലൊക്കെ വരുന്ന ബോൺസില്ലേ, സോ അതേ ടൈപ്പ് ഓഫ് ജോയിൻ്റ് ആണ് ഇത് വരുന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്ന ഒരു റബ്ബർ ടൈപ്പ് ഓഫ് ജോയിൻ്റ് ആണ്. സോ നമ്മൾ ഒത്തിരി പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ റബ്ബർ തേഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ലൂസ് ആയി പോകും. ലൈക്ക് ഇപ്പോൾ ഇതിപ്പോൾ നേരെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇതിൽ റബ്ബർ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ഒത്തിരി പ്രാവശ്യം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ റബ്ബറിൻ്റെ ആ ഒരു ഫ്രിക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ലൂസായി ഇങ്ങനെ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. സോ പിന്നെ നമുക്ക് കറക്റ്റ് പാരലായിട്ട് ഭിത്തിക്ക് പാരലായിട്ട് വേണമെങ്കിലും വെക്കാൻ പറ്റും. ആൻഡ് പറഞ്ഞ പോലെ ഇതിനകത്ത് ജോയിൻ വരുന്നത് ഈ സൈഡിലായിട്ടാണ്. ആൻഡ് ഇതിൻ്റെ ഫിക്സിങ് വരുമ്പോഴത്തേക്കിനും നമുക്കൊരു സ്റ്റിക്കർ കിട്ടുന്നുണ്ട്, ഇതിൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ട്. സോ സ്റ്റിക്കർ നേരെ ഭിത്തിക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡ്രിൽ ചെയ്ത് കയറ്റി സ്ക്രൂ ഇട്ടിട്ട് സാധാരണ ട്യൂബ്ലൈറ്റ് ഒക്കെ വയ്ക്കുന്ന പോലെ നമുക്ക് ജോയിൻ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ മൈക്രോഫോണും സ്പീക്കറും വരുന്നുണ്ട്. ആൻഡ് അതിൽ വരുന്ന ഓഡിയോ ക്വാളിറ്റി അത്യാവശ്യം ഡീസൻ്റ് ആണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സംസാരിക്കുന്ന ഓഡിയോ അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി താമസിക്കുന്നുണ്ട്. ആൻഡ് സംസാരിക്കുന്ന ആളുടെ ഓഡിയോ നമുക്ക് കേൾക്കാം, പക്ഷെ അത്ര ക്വാളിറ്റി ആയിട്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
അതാ പ്രശ്നം. എന്തൊക്കെയാ വീഡിയോ പറഞ്ഞിട്ട്.
സോ അതുപോലെ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുവാണെങ്കിലും ഓഡിയോ കൂടെ റെക്കോർഡ് ആവുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ നമുക്കറിയാം ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ വെക്കുവാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ സ്റ്റാർട്ടിങ് വരും. സോ ഇങ്ങനത്തെ ഒരു ക്യാമറ വെക്കുകയാണെങ്കിൽ ലൈക്ക് ഇതിൻ്റെ ഞാൻ മേടിച്ച ഈ ഒരു വേരിയൻറ്റ് മേടിച്ചത് ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മുടെ വെബ്സൈറ്റിൽ കിടക്കുന്നത്. സോ പ്രൈസ് ഡ്രോപ്പ് ഒക്കെ വരുമ്പോൾ എന്തായാലും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലൊക്കെ ഇത് കിട്ടും. ആൻഡ് ഇത് ഭയങ്കര ബേസ് വേരിയൻ്റ് ആണ്. ഇതിന് എക്സ്ട്രാ ലൈക്ക് ഇതിന് നെക്സ്റ്റ് വേരിയൻ്റ് എന്ന് പറയുമ്പോൾ മോട്ടറിനോട് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്. സോ അതിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് രണ്ടായിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അതിൻ്റെ ആ ഒരു റേഞ്ചിനകത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് കിട്ടാവുന്നേ ഉള്ളൂ. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പല വേരിയൻസിലുള്ള ഒരേ കമ്പനിയുടെ പ്രോഡക്ട്സ് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു സെറ്റ് ഓഫ് കം ക്യാമറാസ് ആയിട്ട് ഒരു ഹോം ഡിവൈസ് ആയിട്ട് കൺട്രോൾ ചെയ്യാം. അതായത് നമുക്ക് ഒരുമിച്ചാണെങ്കിൽ ഇത് ടൈപ്പ് ചെയ്ത് ഒറ്റ സ്ക്രീനിൽ തന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണാൻ പറ്റും. അങ്ങനെ പന്ത്രണ്ടോളം ക്യാമറാസ് നമുക്ക് സെറ്റപ്പ് ചെയ്യാനാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത്രയും മേടിച്ചിട്ടില്ല, എന്തായാലും പന്ത്രണ്ടോളം ക്യാമറാസ് ഒക്കെ സെറ്റപ്പ് ചെയ്യാം. ആൻഡ് ഹോം സ്ക്രീനിൽ നമുക്ക് നാല് സ്ക്രീൻ നാല് ക്യാമറാസ് വരെ അറ്റ് എ ടൈം കാണാൻ പറ്റും. ആൻഡ് ഈ പ്രോഡക്റ്റിൻ്റെ കോമ്പറ്റീഷൻ വരുന്നത് ഷോമിയുടെ ക്യാമറാസ് ആണ്. ഷോമി നമുക്കറിയാമല്ലോ ചൈനീസ് ബ്രാൻഡാണ്. സോ ചൈനീസ് ബ്രാൻഡിനോട് താല്പര്യം ഇല്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൺസിഡർ ചെയ്യാവുന്നത്, കാരണം ഇത് യു എസ് എ ബേസ്ഡ് ആയിട്ടാണ് ഈ കമ്പനി വരുന്നത്. ആൻഡ് ടി പി ലിങ്ക് അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്തവർക്ക് അറിയാം അതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ബെറ്റർ ആണെന്ന്, ബാക്കി വൈഫൈ റൂട്ടേഴ്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും. ആൻഡ് ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന എക്സ്റ്റൻഡേഴ്സ് വരെ ടി പി ലിങ്കിൻ്റെയാണ്. സോ അവരുടെ എല്ലാ ആപ്ലിക്കേഷൻ വരുമ്പോഴത്തേക്കിനും അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ആൻഡ് ഇവർക്ക് ക്യാമറാസ് കൂടാതെ ഒരു വാക്വം ക്ലീനർ കൂടെ വരുന്നുണ്ട്, നമ്മുടെ റോബോക്കുട്ടനായിട്ട് ഓടി നടക്കുന്നത്. സോ അങ്ങനത്തെ ഒരു വാക്വം ക്ലീനർ വരുമ്പോഴത്തേക്കിനും ഹോം ഡിവൈസസിൽ ഒറ്റ ആപ്ലിക്കേഷൻ തന്നെ ഇതെല്ലാം കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എടുത്ത് പറയേണ്ടത് ക്യാമറ ക്വാളിറ്റി. ക്യാമറ ക്വാളിറ്റി ഇതിനകത്ത് വരുന്ന ടു എം ബി സെൻസറാണ് വരുന്നത്. വൺ എയ്റ്റി പി സപ്പോർട്ട് ചെയ്യും ആൻഡ് സെവൻ ട്വൻറ്റി പിയിൽ നമുക്ക് Stream ചെയ്യാനും പറ്റും. ആൻഡ് നമുക്കത് എപ്പോഴാണെങ്കിലും സ്വിച്ച് ചെയ്യാം. വൈഫൈ നെറ്റ്വർക്ക് അത്രയ്ക്കും മെച്ചപ്പെട്ടാണെങ്കിൽ മാത്രമേ നമുക്ക് തൗസൻഡ് എയ്റ്റി യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ലാഗൊക്കെ വരും, ലൈക്ക് ലോഡിംഗ് ടൈം കൂടുതലായിരിക്കും. പിന്നെ റെക്കോർഡ് ചെയ്യുന്നതിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത് പറ്റും. ലൈക്ക് നമ്മൾ ലൈവ് സെർവറിൽ കാണാൻ പറ്റില്ല ലൈവ് വിഷ്വൽസ്. സോ അങ്ങനെ ലൈവായിട്ട് നമ്മൾ ഫീഡ് കാണുമ്പോൾ തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുകയും ചെയ്യാം. നമ്മുടെ ഫോൺ വെച്ച് സ്ക്രീൻഷോട്ട് എടുക്കുന്നില്ല, ആപ്പിൽ തന്നെ ഇതിനുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. ആൻഡ് ഇത് സേവ് ചെയ്യുന്നത് നമ്മുടെ ഗാലറി തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അതല്ല, നമ്മുടെ ലോക്കലി ഡിവൈസസ് സേവ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ എസ് ഡി കാർഡ് ഇടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആൻഡ് ഇതിൽ നമുക്ക് class type micro S D മുതലുള്ള വേർഷൻ ഇടാൻ പറ്റത്തുള്ളൂ. And eight G B to one twenty eight G B വരെ സപ്പോർട്ട് ചെയ്യും. ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ നമ്മുടെ സാംസങ്ങിൻ്റെ ഒരു എസ് ഡി കാർഡാണ്, മൈക്രോ എസ് ഡി ആണ് കേട്ടോ. ആൻഡ് അതിൽ നമുക്ക് ഡേറ്റാ സ്പീഡ് ഒരു സംഭവമാണ്, അതായത് അപ്പോൾ തന്നെ റീഡ് ചെയ്യണമല്ലോ. സോ അങ്ങനത്തെ നല്ലൊരു എസ് ഡി കാർഡ് തന്നെ മേടിച്ചിടാൻ നോക്കുക. ആൻഡ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക്, ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന വൺ ട്വൻറ്റി ജി ബി ആണ്, രണ്ട് മാസത്തോളം വിഷ്വൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് അത് കംപ്ലീറ്റ്ലി ഫുൾ ഡേ റെക്കോർഡ് ചെയ്യുകയല്ല, ആക്ഷൻസ് ഡിറ്റക്ട് ചെയ്ത് മാത്രം റെക്കോർഡ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് അത് മതി, കാരണം ഇതിന് അത്യാവശ്യം എഫിഷ്യൻ്റ് ആണ്, എല്ലാ ആക്ഷൻസും ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ബൈ the way, ഞാനിത് വെച്ചിരിക്കുന്ന ഡോറിൻ്റെ സൈഡിലാണ്, അതായത് വിസിറ്റേഴ്സിനെ ഡിറ്റക്ട് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതായത് അറിയാമല്ലോ, ഡോറിനോട് ആൾ വരണമല്ലോ. അപ്പം അങ്ങനത്തെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയാണ് ഡിറ്റക്ട് ചെയ്യുന്ന കാര്യത്തിൽ. ആൻഡ് ഇത് വെച്ചിട്ട് യൂസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞങ്ങൾ അവിടുന്ന് ഷൂ കാണാൻ പോയായിരുന്നു. അപ്പോൾ അതാരാ കൊണ്ടുപോയെന്നുള്ള കാര്യം മനസ്സിലായി. ആൻഡ് അതുകൂടാതെ നമുക്ക് പൂച്ചേനെ കാണാൻ പോയപ്പോഴത്തേന് പൂച്ച എങ്ങോട്ടാണ് പോയെന്നുള്ള കാര്യം മനസ്സിലായി. സോ അങ്ങനെ രണ്ടുപേരും ആവശ്യം ലൈക്ക് യൂസിന് ഞങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് പ്രോഡക്റ്റാണ്. ആൻഡ് ഇതിൽ നൈറ്റ് ഫീഡ് നോക്കുവാണെങ്കിൽ I R സെൻസറാണ് വരുന്നത്, ലൈക്ക് I R ലൈറ്റാണ് വരുന്നത്. ഇപ്പം കുറേ ക്യാമറാസിൽ വൈറ്റ് ലൈറ്റ് പുഷ് ഫോർവേഡ് ചെയ്തിട്ട് നമുക്ക് കളർഫുൾ വിഷ്വൽസ് കിട്ടുന്നുണ്ട്. സോ ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷ്വൽസ് തന്നെയാണ് കിട്ടുന്നത്. ആൻഡ് ഇതിൽ അത്രയും ഡിസ്റ്റർബിങ് അല്ല, ലൈക്ക് അവിടെ ഒരു ക്യാമറ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം വരുന്ന ആളുകൾക്ക് മനസ്സിലാകത്തില്ല. കുറച്ചുകൂടെ സെക്യൂരിറ്റി ഫീച്ചർ പുഷ് ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റേത് അവിടെ ഒരു വൈറ്റ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേനും ഓക്കെ ഇതൊരു ക്യാമറയാണെന്ന് നമുക്ക് മനസ്സിലാവും. സോ ഇതിലങ്ങനെ ഒരു പ്രശ്നമില്ല, ജസ്റ്റ് ഒരു I R മൂന്ന് ലൈറ്റ്സ് മാത്രമുണ്ട്. ആൻഡ് അടിപൊളി ക്വാളിറ്റിയിലാണ് നൈറ്റ് വിഷ്വൽസ് ഒക്കെ കിട്ടുന്നത്. പിന്നെ ഇതിൽ വൈഫൈ നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ നമുക്ക് ലൈവ് ഫീഡ് കിട്ടത്തില്ല. അതായത് നമ്മുടെ വീട്ടിലെ കറണ്ടോ എങ്ങനെ ഇതിൽ പോയി കഴിഞ്ഞാൽ വൈഫൈ നെറ്റ്വർക്ക് ഇങ്ങനെ ഓഫായി പോകേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ഫീഡ് കിട്ടത്തില്ല. പക്ഷേ എസ് ഡി കാർഡ് ഉണ്ടെങ്കിൽ അത് സേവ് ആയിക്കൊണ്ടിരിക്കും. സോ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ആൻഡ് ഇതിൽ ഏറ്റവും വലിയ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വയറിംഗ് ആണ്. ഇതിൻ്റെ കൂടെ വരുന്ന ഒരു അഡാപ്റ്റർ ഇതാണ്. ആൻഡ് ഇതിന് ഏകദേശം നമുക്കൊരു അഞ്ച് മീറ്ററോളം ലെങ്ത് കിട്ടുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ അറ്റത്ത് കിട്ടുന്ന ഒരു ഡി സി അഡാപ്റ്ററാണ്. അത് നമ്മളിവിടെ പ്ലഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ കണക്ഷൻ കിടക്കുന്നത്. സോ ആൾക്കാർ ഈ പ്ലഗ് ഊരിക്കളഞ്ഞാലോ അല്ലെങ്കിൽ ഈ മൈക്രോ എസ് ഡി കാർഡ് ഊരിക്കളഞ്ഞാലോ നമ്മുടെ കയ്യിൽ നിന്ന് ഡേറ്റ മൊത്തം പോകും. സോ അതൊരു പ്രശ്നമാണ്. ആൾക്കാർക്ക് ഭയങ്കര ആക്സസിബിൾ ആണ്, ഒരു ലോക്കിംഗ് സിസ്റ്റം ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഊരിക്കൊണ്ട് പോകാം, ആർക്ക് വേണമെങ്കിലും ഇത് എടുത്തുകൊണ്ട് പോകാം. സോ അതൊരു പ്രശ്നമാണ്. എന്നാൽ അത് കംപ്ലീറ്റ്ലി പ്രശ്നമാണെന്ന് പറയാനും പറ്റത്തില്ല. അതായത് ബേസ് വേരിയൻ്റ് ആണല്ലോ ഇത്, അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്, ഹാർഡ്വെയർ കോംപ്ലക്സിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആയിരം രൂപയ്ക്ക് ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ. അപ്പോൾ ഇവർ വേറൊരു ബാക്കപ്പ് പ്ലാനൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ക്ലൗഡ് സ്റ്റോറേജ് അവിടെ കിട്ടും, ലൈവായിട്ട് എസ് ഡി കാർഡിലും സ്റ്റോർ ചെയ്യും, അതുകൂടാതെ ക്ലൗഡിലും സ്റ്റോർ ചെയ്യും. ആൻഡ് എങ്ങാണ് എസ് ഡി കാർഡ് ഊരി പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ലൈക്ക് ക്ലൗഡിൽ നമുക്കിത് കാണാൻ പറ്റും. സോ മേടിക്കുമ്പോൾ നമുക്ക് തേർട്ടി ഡേയ്സ് ട്രയൽ കിട്ടും. അത് നമ്മൾ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് പേ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇതിനകത്ത് പാക്കേജിൽ വരുന്നത്. ആൻഡ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ പോലും അതിൽ എക്സ്റ്റൻഡ് ഫീച്ചേഴ്സും കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് ഫേസ് ഡിറ്റക്ഷൻ കിട്ടും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ മാത്രം നമുക്ക് അലാം ഓഫ് ചെയ്തിടാം. അല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അലാം ഓൺ ആക്കി വിടുന്ന ഒരു സംഭവം കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ തന്നെ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ഇല്ലെങ്കിൽ പോലും ഇതിനകത്ത് അലാം സിസ്റ്റം ഉണ്ട്. ആൻഡ് നമുക്കത് ടൈം വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. രാത്രി സമയത്തിൽ എന്തെങ്കിലും ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം അലാറം വരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ആൻഡ് ഇത് എത്ര അഞ്ച് മിനിറ്റ് എങ്ങാണ്ട് അലാം അടിക്കത്തുള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ ഓഫ് ചെയ്യും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ചെയ്യും കേട്ടോ. ആൻഡ് ഇതിനെ നോക്കുവാണെങ്കിൽ നമ്മൾ ഈച്ചയൊക്കെ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു സംഭവം ഭയങ്കര കണ്ടുവരുന്ന സംഭവമാണ്. ഒരു എന്തെങ്കിലും ഒരു എട്ടുകാലിയോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ ഡിറ്റക്ട് ചെയ്യും. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഈച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യത്തില്ല. ശരിക്കും ഒരു മനുഷ്യൻ ഫിഗർ വന്നാൽ മാത്രമേ ഡിറ്റക്ട് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ആനിമൽ. അപ്പം അങ്ങനത്തെ ഒരു എ ഐ ബേസ്ഡ് വർക്കിംഗ് ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അതായത് അവർ പബ്ലിഷ് ചെയ്യുന്നില്ല, ലൈക്ക് അവർ പബ്ലിസിറ്റി ഒന്നും കൊടുക്കുന്നില്ല ഇതിന് എ ഐ ഫീച്ചർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. റിഫ്രഷ് റേറ്റിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. റെക്കോർഡാവും, വിഷ്വൽസ് റെക്കോർഡാവും, അത് നമുക്ക് യൂസ്ഫുൾ ആണ്. ആൻഡ് കുറച്ച് വീഡിയോസൊക്കെ ഫൺ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലൈക്ക് നമ്മൾ വീഡിയോ തിണ്ണയിൽ നിന്ന് സംസാരിക്കുന്നതൊക്കെ ഫുൾ റെക്കോർഡാവുമല്ലോ. സോ അവിടെ വെച്ചുണ്ടാകുന്ന ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് അൺഎക്സ്പെക്റ്റഡ്ലി ക്യാപ്ചർ ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇത് വീടുകളിൽ മറ്റേ ഞാൻ പറഞ്ഞ പോലെ ലിവിങ് റൂമിൽ നിന്ന് വെക്കാൻ വെക്കാനാണെങ്കിൽ ബെസ്റ്റാണ്. പുറത്തൊക്കെ വെക്കുവാണെങ്കിൽ ഇതിൻ്റെ മോട്ടറൈസ്ഡ് വേർഷൻ കിട്ടും. സോ അതായിരിക്കും ബെറ്റർ. ആൻഡ് ഇത് വെക്കുവാണെങ്കിൽ നമുക്ക് പ്ലഗ് വെക്കാനുള്ള ഒരു സ്പോട്ടും കൂടെ ഇട്ടിട്ട് വേണം വെക്കാൻ. അല്ലാതെ നമ്മൾ ഓപ്റ്റിക്കൽ കേബിളൊന്നും വലിച്ചു വെട്ടേണ്ട ആവശ്യമില്ല. അതാണ് ഏറ്റവും വലിയ പ്രയോജനം. സോ ഇതെല്ലാം കൂടെ നമ്മളൊരു പത്ത് ക്യാമറ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ കൂടിപ്പോയാൽ പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് ചിലവ് വരത്തുള്ളൂ. അല്ലാതെ നമുക്ക് ചിലവൊന്നും വരത്തില്ല. ആൻഡ് ഇതിൽ നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കുവാണെങ്കിൽ നമുക്ക് ആഡഡ് ബെനിഫിറ്റ്സ് കിട്ടത്തുള്ളൂ. സോ നമുക്ക് ഇനീഷ്യൽ ക്യാപിറ്റലിൽ മുടക്കുന്ന ആ പൈസ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. അതായത് നമ്മളൊരു സെക്യൂരിറ്റി സിസ്റ്റം നമ്മുടെ വീടിൽ വെക്കുന്ന ആ ഒരു നോർമൽ പ്രൊസീജിയറിൽ കൊടുക്കുന്ന ഇനീഷ്യൽ ക്യാപിറ്റൽ നമുക്ക് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ മേടിക്കുന്നതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോ tapo C hundred എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിനെ പറ്റി നിങ്ങൾക്കൊരു ധാരണ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു ടെക്നോളജി വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.